നിലാവുദിക്കും നേരം എപ്പിസോഡ് പത്ത്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. രണ്ട് സിറപ്പുകൾ എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് അവർ പറഞ്ഞു, ഈ മരുന്ന് ആഹാരം കഴിച്ചതിന് ശേഷം കഴിക്കാനുള്ളതാണ്. കുഞ്ഞ് ആഹാരം കഴിച്ചതാണോ? ഇല്ല, അത്താഴം കഴിച്ചില്ല. എങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക, അതിനുശേഷം വിളിച്ചാൽ മതി. അല്ലെങ്കിൽ എത്ര എം എൽ കൊടുക്കണമെന്ന് അതിൽ എഴുതിയിട്ടുണ്ട്, അത് നോക്കി കൊടുത്താലും മതി. ഗംഗ തലയാട്ടിയപ്പോൾ അവർ റൂം വിട്ടുപോയി. രാത്രി ഒരുപാടായില്ലേ, ഇപ്പോൾ എവിടെ പോയി ആഹാരം വാങ്ങിക്കും? ഗംഗ അഭിഷേകിനെ നോക്കി. ഞാനൊന്ന് നോക്കട്ടെ. അഭിഷേക് വേഗം അവിടെ നിന്ന് പോയി. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അവൻ തിരിച്ചു വരികയും ചെയ്തു. വാഴയിലയ്ക്കകത്ത് ദോശയും അലൂമിനിയം ഫോയിലിനകത്ത് ചമ്മന്തിയും ഒരു കുപ്പി മിനറൽ വാട്ടറും വാങ്ങിക്കൊണ്ടാണ് അവൻ വന്നത്. അത് ടേബിളിൽ നിവർത്തി വെച്ചു. ഈ നേരത്തെ ഇത് എവിടുന്ന് പോയി സംഘടിപ്പിച്ചു? ജെട്ടിയിലോട്ട് പോകുന്ന വഴി ഒരു തട്ടുകടയുണ്ട്, പന്ത്രണ്ട് മണി വരെയൊക്കെ തുറന്നിരിക്കും. അവൻ വന്ന് സരസ്വതിയുടെ നെറ്റിയിൽ തൊട്ട് ചൂട് നോക്കി. ടെമ്പറേച്ചർ കുറഞ്ഞിട്ടുണ്ടല്ലോ. അമ്പാട്ടി, എഴുന്നേൽക്ക് മോളെ. അവൻ തന്നെ കുഞ്ഞിനെ വിളിച്ചുണർത്തി. ചൂട് കുറഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു. നേരത്തെ അത്രയും ക്ഷീണം ഇപ്പോൾ തോന്നുന്നില്ല. മോൾക്ക് ദോശ ഇഷ്ടമാണോ? ഉം, അവൾ പതിയെ മൂളി. എന്നാൽ വാ, ദോശ കഴിക്കാം. വിശപ്പില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, മരുന്ന് കഴിക്കാനുള്ളതാ. അവൻ തന്നെ കുഞ്ഞിനെ പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പോഴേക്കും ഗംഗ പൊതിയഴിച്ചു. ചമ്മന്തിയും കൂട്ടി ആ ദോശ രണ്ടെണ്ണം അവൾ കുഞ്ഞിനെ കൊണ്ട് കഴിപ്പിച്ചു. മരുന്ന് കഴിച്ചിട്ട് സരസ്വതി കിടന്നു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ, നാളെ വരാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. അഭിഷേക് വരണമെന്നില്ല, ഇവിടെ നേഴ്സുമാരുണ്ടല്ലോ. എന്നെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയിട്ടാണല്ലേ? ഒരു കണക്കിന് അത് തന്നെയാണ് സത്യം. വിളിച്ചപ്പോൾ വരാൻ മനസ്സ് കാണിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇല്ലായിരുന്നെങ്കിൽ ഈ രാത്രി ഈ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമായിരുന്നു? അല്ല, ദോശയ്ക്കും ചമ്മന്തിക്കും എത്ര രൂപയായെന്ന് പറഞ്ഞില്ല. പറഞ്ഞാൽ ഞാനത് ഗൂഗിൾ പേ ചെയ്യാം. അവൾ ഫോൺ കയ്യിലെടുത്തു. എങ്കിൽ പിന്നെ ദോശയുടെയും ചമ്മന്തിയുടെയും പൈസ മാത്രമാക്കണ്ട. ഈ രാത്രിയിൽ എന്നെ ബുദ്ധിമുട്ടിച്ചതിന്, എൻ്റെ ഉറക്കം കളഞ്ഞതിന്, ഇവിടെ വരെ വരെ ഓടിയ പെട്രോളിന് എല്ലാത്തിനും പൈസ വേണം. അത് കേട്ടപ്പോൾ അവൾ അമ്പരപ്പോടെ അഭിഷേകിനെ നോക്കി. എന്താ തരുന്നില്ലേ? അവൻ്റെ സ്വരത്തിലെ പരിഭവം അവൾക്ക് മനസ്സിലായി. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ചോദിച്ചതല്ല. പിന്നെ എങ്ങനെ ഉദ്ദേശിച്ച് ചോദിച്ചതാ? അവളുടെ കയ്യിൽ അതിന് മറുപടിയില്ലായിരുന്നു. അവരുടെ സംഭാഷണം കേട്ട് കണ്ണും തുറന്ന് കിടക്കുകയായിരുന്നു സരസ്വതി. അവൻ ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ പോകുക, ഇയാളുടെ അമ്മയ്ക്ക് ദുരഭിമാനം കൂടുതലാ. വസിയുടെ അങ്കിൾ നാളെ വരുമോ? അങ്ങനെ വന്നാൽ അതും ഇയാളുടെ അമ്മ പൈസ തന്ന് സെറ്റിൽ ചെയ്യും. വെറുതെ എന്തിനാ? അവൻ ഗംഗയെ നോക്കി. ഞാനും അമ്മയും എന്നും ഒറ്റയ്ക്കാണ്. ഞങ്ങളെ ആരും ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടില്ല. അതുകൊണ്ടാ അമ്മ എല്ലാവരെയും അന്യരായി കാണുന്നത്. സ്വന്തമായി കാണാൻ ആരുമില്ലായിരുന്നു ഞങ്ങൾക്ക്. റിലേറ്റീവ്സൊക്കെ വെറും വേസ്റ്റാ. അവളുടെ സംസാരത്തിന് ഇപ്പോൾ ഇത്തിരി ദൃഢത വന്നിട്ടുണ്ട്. മരുന്ന് പിടിച്ചു തുടങ്ങിയതിൻ്റെയാണോ ആഹാരം ചെന്നതിൻ്റെയാണോ എന്നറിയില്ല. അവൻ ചിരിയോടെ അവളുടെ കവിളിൽ തട്ടി. എന്നിട്ട് ഗംഗയെ നോക്കി. അവൾ തല കുമ്പിട്ട് നിൽക്കുകയാണ്. കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ആരുമില്ല, ഒറ്റയ്ക്കാണ് എന്നുള്ള ഈ തോന്നലുണ്ടല്ലോ, അത് ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ കൂടി താൻ ഇഞ്ചക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. ഈ ലോകത്ത് അങ്ങനെ ആരും ഒറ്റപ്പെട്ടൊന്നും പോവില്ല.
ആരെങ്കിലും ഒക്കെ കാണും. എണ്ണൂറ് കോടിക്ക് മേലെ മനുഷ്യരുള്ള ഭൂമിയല്ലേ നമ്മുടേത്. ആ എണ്ണൂറ് കോടിയിൽ തന്നെ സഹായിക്കാൻ വന്ന ഒരാളാണ് ഞാനെന്ന് കരുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്. അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ റൂമിൻ്റെ ജനാലയിൽ കൂടി നോക്കിയാൽ പാർക്കിംഗ് ഏരിയ കാണാം. അവൾ അടി അഴികളിൽ പിടിച്ചു പുറത്തേക്ക് നോക്കി നിന്നു. അഭിഷേക് കാർ എടുക്കുന്നതും തിരിക്കുന്നതും ഗേറ്റ് കടന്നു പോകുന്നതും അവൾ കണ്ടു. സാന്ത്വനത്തിന്റെ തൂവൽ സ്പർശം. വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ആരിൽ നിന്നെങ്കിലും അങ്ങനെ ഒരു സ്പർശം ഉണ്ടായാൽ അതിൽ കൂടുതൽ എന്തു വേണം? പിറ്റേന്ന് അതിരാവിലെ അഭിഷേക് ഉണർന്നു. ആദ്യം നോക്കിയത് ഫോണാണ്. ഗംഗയുടെ കോളോ മെസ്സേജോ വല്ലതുമുണ്ടോ എന്നറിയാൻ. ഒന്നുമുണ്ടായില്ല. അവൻ അങ്ങോട്ട് വിളിച്ചു നോക്കി. ഹലോ. ഗംഗയുടെ ശബ്ദം. അതിൽ ഉറക്കച്ചടവുണ്ട്. താൻ എഴുന്നേറ്റില്ലായിരുന്നോ? ഇല്ല, നല്ല ഉറക്കത്തിലായിരുന്നു. മോൾക്ക് എങ്ങനെയുണ്ട്? ഇപ്പോൾ ചൂട് കുറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇന്നലെ പോന്നപ്പോഴേ കുറഞ്ഞായിരുന്നല്ലോ. ഉറക്കമാണോ? ഉം. രാവിലെ മരുന്നിന് മുമ്പേ ആഹാരം കഴിക്കണ്ടേ? ഇവിടെ ഹോട്ടലുണ്ടെന്ന് സിസ്റ്റർ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് വാങ്ങിക്കൊള്ളാം. ഉം, ഞാൻ എന്തായാലും വരാം. താൻ കിടന്നു. അവൻ കോൾ കട്ട് ചെയ്തു. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങി. നീ ഇന്ന് നേരത്തെ റെഡിയായോ? അവൻ കുളിച്ചൊരുങ്ങി പുറത്തേക്ക് വന്നപ്പോൾ പ്രഹ്ലാദൻ ചോദിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ആ വഴി കടയിലേക്ക് വന്നോളാം. നിന്റെ കൂട്ടുകാരൻ എങ്ങനെയുണ്ട്? കുറവുണ്ട്. അവൻ ബൈക്കിലേക്ക് കയറി. നീ കാപ്പി കുടിച്ചോ? ഇവിടെ ഒന്നും ആയിട്ടില്ല, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. അവൻ വണ്ടി മുന്നോട്ടെടുത്തു. അത് നോക്കിക്കൊണ്ട് പ്രഹ്ലാദൻ നിന്നു. നന്ദിനി ഓടി സിറ്റൗട്ടിലേക്ക് വന്നപ്പോഴേക്കും അഭിഷേക് പോയി കഴിഞ്ഞിരുന്നു. അവൻ പോയോ? അവർ ഭർത്താവിനോട് ചോദിച്ചു. ആ, പോയി. പ്രഹ്ലാദൻ കയ്യിലിരുന്ന മനോരമ പത്രം എടുത്ത് നിവർത്തിക്കൊണ്ട് സിറ്റൗട്ടിലെ കസേരയിലേക്കിരുന്നു. അവനൊന്നും കഴിച്ചില്ല. ഇന്നലത്തെ അയല ചട്ടിക്കകത്ത് ചോറിട്ട് വെച്ചിരിപ്പുണ്ടായിരുന്നു. ആണോ? ഞാൻ ചോദിച്ചപ്പോൾ ഇവിടെ ഒന്നും ആയില്ല എന്ന് പറഞ്ഞു. ഇവിടെ പഴഞ്ചോറ് ഫാൻസ് വേറെയുമുണ്ടല്ലോ. നീ ആ ചോറ് അമ്മയ്ക്ക് കൊടുക്ക്. ഇന്നലെ അവൻ്റെ ഏതോ കൂട്ടുകാരനെ ആശുപത്രിയിലാക്കി എന്ന് പറഞ്ഞില്ലേ, അവിടെ പോയതാ. എന്നാലും അത് ഏത് കൂട്ടുകാരനാ? അവൻ്റെ കൂട്ടുകാരെയൊക്കെ നമുക്കറിയാവുന്നല്ലേ. ഞാനും അത് ആലോചിക്കാതിരുന്നില്ല. അയാൾ ഫ്രണ്ട് പേജ് മുഴുവൻ കണ്ണോടിച്ചിട്ട് അടുത്ത പേജ് മറിച്ചു. നന്ദിനി അകത്തേക്ക് പോയി. ഗ്രീൻ പീസ് വെന്തെന്ന് കുക്കർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിനടുത്തുള്ള ഹോട്ടലിൽ നിന്ന് ദോശയും സാമ്പാറും വാങ്ങിക്കൊണ്ടാണ് അഭിഷേക് റൂമിലേക്ക് ചെന്നത്. ആ സമയത്ത് ഗംഗ പുറത്തേക്ക് വരികയായിരുന്നു. അവനെ കണ്ടത് അവൾ ചിരിച്ചു. രാവിലെ വരുമെന്ന് പറഞ്ഞപ്പോൾ ഇത്ര നേരത്തെ വരുമെന്ന് വിചാരിച്ചില്ല. ഞാൻ പോയി കാപ്പി വാങ്ങിക്കൊണ്ട് വരാം. അതിനായിട്ട് ഇനി പുറത്തു പോകണ്ട, ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അവൻ നീട്ടിയ കവർ വാങ്ങുമ്പോൾ അവളുടെ കണ്ണിൽ നന്ദിയുടെ ഒരു സ്ഫുരണമുണ്ടായിരുന്നു. അന്യതാബോധം പതിയെ നീങ്ങുന്നത് പോലെ. അമ്പാട്ടി എവിടെ? അവൻ അകത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അകത്തുണ്ട്. ടീച്ചർമാരിട്ട നോട്ട്സ് നോക്കുക. അന്നന്ന് പഠിപ്പിച്ചത് ഗ്രൂപ്പിൽ വരും. അവൻ ചെന്നപ്പോൾ ഗംഗയുടെ ഫോണും കയ്യിൽ പിടിച്ച് സരസ്വതി കിടക്കയിൽ ഇരിപ്പുണ്ട്. രാവിലെ പല്ല് തേക്കാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലിരിക്കുക. ഗംഗ ഭക്ഷണപ്പൊതി ടേബിളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. കിടക്കയിലിരുന്ന സരസ്വതി അവനെ കണ്ട് പുഞ്ചിരിച്ചു. അവൾ കയ്യിലിരുന്ന ഫോൺ മാറ്റിവെച്ചു. പല്ല് തേക്കാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലാ?
ഉം, അവൾ മൂളി. അവൻ സരസ്വതിയുടെ അടുത്തിരുന്നു. സാരമില്ല, കട തുറക്കട്ടെ. ബ്രഷും പേസ്റ്റും ഒക്കെ നമുക്ക് വാങ്ങിക്കാം. അല്ലെങ്കിൽ ഒരു നേരം പല്ല് തേച്ചില്ലെന്ന് കരുതി പല്ല് പുഴുത്തൊന്നും പോവില്ല. പീഡിയാട്രീഷ്യനെ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ ഡിസ്ചാർജ് ചെയ്തേക്കും. അപ്പോൾ വീട്ടിൽ പോയി വിശദമായിട്ട് പല്ല് തേക്കാം. ഡോക്ടർ വാ തുറക്കാൻ പറയുമ്പോൾ വാഴ എടുത്താലോ? അവൾ തൻ്റെ ചെറിയ ആശങ്ക പറഞ്ഞു. അതല്ലേ പറഞ്ഞത്, കട തുറക്കുമ്പോൾ ബ്രഷും പേസ്റ്റും വാങ്ങിക്കാന്ന്. വാങ്ങിക്കുവാണെങ്കിൽ കെ പി നമ്പൂതിരീസ് വാങ്ങിച്ചാൽ മതി. ഞങ്ങളതാ ഉപയോഗിക്കുന്നത്. ആണോ? ഞങ്ങളൊക്കെ കോൾഗേറ്റിൻ്റെ ആൾക്കാരാ. അമ്പാട്ടി പോയി നന്നായി വാ കഴുകിയിട്ട് വാ, ദോശ തരാം. ഗംഗ പറഞ്ഞപ്പോൾ അവൾ വേഗം പോയി വാ കഴുകിയിട്ട് വന്നു. എന്നിട്ട് തനിയെ ആഹാരം കഴിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് അവൾ മൂക്ക് തുടയ്ക്കുന്നത് കണ്ടപ്പോൾ അഭിഷേക് കയ്യിലിരുന്ന കർച്ചീഫ് എടുത്ത് നീട്ടി. മൂക്കൊലിപ്പുണ്ടല്ലോ, ദാ ഇത് വെച്ച് തുടയ്ക്ക്. മൂക്കൊലിപ്പ് രണ്ട് മൂന്ന് ദിവസം കൂടി കാണും. എന്നാലും ഇന്നലത്തെ പോലെ ഒന്നുമില്ലല്ലോ. ആളിപ്പോൾ നല്ല എനർജറ്റിക് ആയില്ലേ? അവൾ ആശ്വാസത്തോടെ പറഞ്ഞു. ഇതൊന്ന് മാറട്ടെ, എന്നിട്ട് വേണം നമുക്ക് വിവിധ ഫ്ലേവറിലുള്ള ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു കഴിക്കാൻ. അത് കഴിഞ്ഞിട്ട് പനി പിടിച്ച് തുള്ളി വിറച്ച് വീണ്ടും ഇവിടെ വരണം. ഡോക്ടർക്കും ജീവിക്കണ്ടേ? അവൻ കളിയായി പറഞ്ഞു. ഇല്ല, ഞാൻ ഇനി ഒരു ഐസ്ക്രീമിൽ കൂടുതൽ കഴിക്കില്ല. ഓവറായിട്ട് കഴിച്ചിട്ടാ പനി ഉണ്ടായത്. ഇന്നലെ പാതിരാത്രി കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് എന്നറിയാൻ ആ തടിയുള്ള സിസ്റ്റർ ആൻറ്റി ഇവിടെ വന്നിരുന്നു. അപ്പോൾ പറഞ്ഞതാ. അങ്ങനെയുണ്ടായാൽ ഇനിയും എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ലേ? സരസ്വതി പറയുന്നത് കേട്ടപ്പോൾ അഭിഷേകിന് എവിടെയോ നൊന്തതുപോലെ തോന്നി. ഏഴു വയസ്സിൻ്റെ ചിന്താശേഷി ഒന്നുമല്ല അവൾക്ക്. അഭിഷേക് കഴിച്ചോ? അവൻ സരസ്വതിയെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ ഗംഗ ചോദിച്ചു. ഇല്ല, എൻ്റെ പഴഞ്ചോറ് വീട്ടിലിരിക്കുക. ഇന്ന് നിങ്ങളോടൊപ്പം കഴിക്കാമെന്ന് വിചാരിച്ചു പോന്നു. പഴഞ്ചോറാണോ സ്ഥിരമായിട്ട് കഴിക്കുന്നത്? അവൾ ഉദ്യോഗത്തോടെ ചോദിച്ചു. ഏയ്, അങ്ങനെ ദിവസവും ഇല്ല, വല്ലപ്പോഴും. എങ്കിൽ വാ കഴിക്കാം. അവൻ സരസ്വതിയുടെ അടുത്തായിട്ട് ചെന്നിരുന്നു. താൻ കഴിക്കുന്നില്ലേ? നിങ്ങൾ കഴിക്കും, ഞാൻ പിന്നെ ഇരുന്നോളാം. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ലേഖ സിസ്റ്റർ കയറി വന്നത്. അഭിഷേകിനെ കണ്ടതും അവരൊന്ന് അത്ഭുതപ്പെട്ടു. ആഹാ, അഭിഷേകോ, എന്തു പറ്റി? എനിക്കൊന്നുമില്ല, ദാ ഈ ഇരിക്കുന്നതാണ് ആ പേഷ്യൻ്റ്. അവൻ സരസ്വതിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവളാണെങ്കിൽ ലേഖ സിസ്റ്റർക്ക് നല്ലൊരു ചിരിയും സമ്മാനിച്ചു. ഇത് എനിക്ക് മനസ്സിലായില്ല. അഭിഷേക് എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം വിഷണ്ണനായി. ബന്ധുക്കൾ വല്ലതുമാണോ? ആ അതെ, മാമൻ്റെ മോളും കുഞ്ഞുമാണ്, അവൻ പെട്ടെന്ന് പറഞ്ഞു. നന്ദിനിക്ക് സഹോദരന്മാരുണ്ടോ ഇല്ലയോ എന്നൊന്നും ലേഖയ്ക്കറിയില്ല. എങ്കിൽ നിങ്ങൾ ആഹാരം കഴിച്ചു കഴിഞ്ഞ് വിളിച്ചാൽ മതി, കുഞ്ഞിന് മരുന്നുണ്ട്. ഗംഗ തലയാട്ടിയപ്പോൾ അവർ പുറത്തേക്കിറങ്ങിപ്പോയി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ലേഖ സിസ്റ്ററുടെ കാര്യം ഞാൻ ഓർക്കുന്നത്. വീട്ടിൽ ആർക്ക് എന്ത് അസുഖമുണ്ടായാലും ഇവിടെയാണ് വരുന്നത്. അങ്ങനെയുള്ള പരിചയമാ. എന്നെയും അച്ഛനെയും ഒക്കെ നന്നായിട്ടറിയാം. നമ്മുടെ കടയിൽ നിന്ന് അവർ സാധനം വാങ്ങിക്കുന്നതും, അവൻ പറഞ്ഞു. ഗംഗ അതെല്ലാം കേട്ടു നിന്നു. ബന്ധുക്കളാണോന്ന് അവർ ഇങ്ങോട്ട് ചോദിച്ചത് നന്നായി. എനിക്കാണെങ്കിൽ പെട്ടെന്നൊന്നും കള്ളനാവിൽ വരില്ല. അങ്ങനെ അവർ ദോശയും ചട്നിയും കഴിച്ചു തീരാറായ സമയത്താണ് അപ്രതീക്ഷിതമായി അവർ അവിടേക്ക് കയറി വന്നത്. നിഷിമയും ഭർത്താവ് രാകേഷുമാണ് വന്നത്. ഇരുവരെയും കണ്ടതും അഭിഷേക് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അവൾ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിരുന്നു. ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നാണ് വിരുന്ന്.
പക്ഷെ ഇവിടേക്ക് വരുമെന്ന് വിചാരിച്ചില്ല. റൂമിൽ ഗംഗയെയും കുട്ടിയെയും കണ്ടപ്പോൾ നിഷിമ അമ്പരപ്പോടെ അവനെ നോക്കി. നിഷിമ മാത്രമല്ല, രാകേഷും. നിന്റെ ഏതോ കൂട്ടുകാരൻ ഇവിടെ അഡ്മിറ്റാണെന്നാണല്ലോ നന്ദിനിയമ്മ പറഞ്ഞത്. ഇതാണോ നിന്റെ കൂട്ടുകാരൻ? നിഷിമ സംശയത്തോടെ നിന്നു. അവളുടെ ഈ സംശയം എങ്ങനെയാണ് ദൂരീകരിക്കുക? ഒരു വഴിയില്ല, സത്യം പറയുകയേ മാർഗമുള്ളൂ. അഭിഷേകിന്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞപ്പോൾ ഇവൾ പറഞ്ഞത് നമുക്കറിയുന്ന ആരെങ്കിലും ആയിരിക്കുമെന്നാ. അതാ ഞങ്ങൾ വന്നേ, രാകേഷ് പറഞ്ഞു. എനിക്ക് ഗംഗയെ അറിയാം, അത് പക്ഷേ ഫ്രണ്ട് എന്ന നിലയിലല്ല. നിമിഷ അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ അഭിഷേകിന്റെ മുഖത്ത് തന്നെയായിരുന്നു. ഗംഗയും ആകെ വല്ലാതായിരുന്നു. അവൻ ആ മുഖത്തേക്ക് നോക്കി. ആ നിൽപ്പ് കണ്ടപ്പോൾ അവന് വല്ലായ്മ തോന്നി. ടീ ചളവാക്കരുത്. വീട്ടിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഒരു കൂട്ടുകാരൻ ഹോസ്പിറ്റലാണെന്നാ. അല്ലാതെ ഗംഗയെ സഹായിക്കുന്നു എന്ന് കേട്ടാൽ അത് നൂറുകൂട്ടം ചോദ്യങ്ങൾ വരും. ഇതിപ്പോൾ നിന്നോട് സത്യം പറയാലോ, ഗംഗയും ഞാനും തമ്മിൽ സംസാരിച്ച ചില കാര്യങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അളിയൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ ഗംഗയുടെ റിലേറ്റീവ്സിനെ കാര്യം അറിയിക്കൂ. നീ ഇപ്പം ഇത് ആരോടും പോയി പറയരുത്, അവൻ അപേക്ഷയുടെ സ്വരത്തിൽ പറഞ്ഞു. അപ്പോൾ അന്ന് എൻ്റെ കല്യാണത്തിന് കേട്ടതൊക്കെ സത്യമായിരുന്നു അല്ലേ? ചോദ്യം ഗംഗയുടെ മുഖത്തേക്ക് നോക്കിയായിരുന്നു. അന്ന് കേട്ടതിലൊന്നും എനിക്ക് പങ്കില്ല. പക്ഷെ ഇപ്പോൾ. അവൾ ഒരു നിമിഷം നിർത്തി. എന്നെ സ്വീകരിക്കുന്നതിനൊപ്പം എൻ്റെ കുഞ്ഞിനെ കൂടി അംഗീകരിക്കാൻ കഴിയുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ വേണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ആ കണ്ടീഷൻ അഭിഷേക് അംഗീകരിച്ചു. ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് പോലും അതിൻ്റെ ഭാഗമായിട്ടാ. ഇപ്പോൾ വേണമെങ്കിലും അഭിഷേകിന് പിന്മാറാം, ഗംഗ പറഞ്ഞു. തുടരും.